ഹായ്, ഇന്നലെ ലൈവിലും എപ്പിസോഡിലുമെല്ലാം നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്. ആര്യൻ റെന ഫാത്തിമയുടെ മുകളിൽ കയറി കിടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇത് ആര്യൻ ഒന്നും ഉദ്ദേശിച്ച് ചെയ്തൊരു കാര്യമല്ല, അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആര്യൻ ചെയ്തത് തെറ്റാണ് എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവിടെ ഒന്നും ഉദ്ദേശിച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആര്യൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. ആര്യൻ മേലെ കയറി കിടന്നിട്ടൊന്നുമില്ല, കിടക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ആര്യന്റെ പേരിലുള്ള തെറ്റ്. അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ആര്യന്റെ അരയ്ക്ക് താഴെയുള്ള ഭാഗം റെന ഫാത്തിമയുടെ ശരീരത്തിൽ സ്പർശിച്ചിട്ടുണ്ടായിരുന്നു. അത് റെന ഫാത്തിമയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല. അത് കൃത്യമായി റെന ഫാത്തിമ പറയുന്നുണ്ട്, ബിന്നിയോട് പറയുന്നുണ്ട്, നൂറിയോട് പറയുന്നുണ്ട്, അങ്ങനെ കുറേ പേരോട് പറയുന്നുണ്ട്. അതിനുശേഷം ആര്യനോട് തന്നെ ഈ വിഷയം സംസാരിക്കുന്നു റെന ഫാത്തിമ വളരെ മാന്യമായി തന്നെ. ആര്യനവിടെ ഒരു സോറി എന്ന് പറഞ്ഞ് തീർക്കാവുന്ന ഒരു വിഷയമേ ഉള്ളൂ. ആര്യനത് പറയില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. റെന ഫാത്തിമ അത് വിഷയമാക്കി മാറ്റുന്നു, വലിയ വിഷയമാകുന്നു, എല്ലാവരും ഇടപെടുന്നു. അനീഷ് ഞെട്ടിച്ചു കളഞ്ഞു. ആര്യനെ പഞ്ഞിക്കിടുന്ന ഒരു കാഴ്ചയാണ് അനീഷിൽ നിന്നും ഉണ്ടായത്. അതുപോലെ റെന ഫാത്തിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ആദില, ബിന്നി ഇവരെല്ലാവരും വന്നു. ബിന്നി കുത്തിത്തിരിപ്പിന്റെ ആളാണ് എന്നൊക്കെ പല ആൾക്കാരും പറയും. പക്ഷേ ഈ വിഷയത്തിലൊന്നും ബിന്നി ഒരു കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയിട്ടില്ല. ബിന്നി ഇപ്പൊ നന്നായി കളിക്കുന്നുണ്ട്. അവർ ആദ്യം അങ്ങനെ ഒരു സംഭവം ചെയ്തു എന്ന് വെച്ച് എപ്പോഴും അങ്ങനെ ആവണമെന്നുണ്ടോ? ബിന്നി സൂപ്പറായി കളിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുത്തിത്തിരിപ്പും ബിന്നി ഉണ്ടാക്കിയിട്ടില്ല. കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട രണ്ട് വിവരം കെട്ട മന്ദബുദ്ധികളുടെ നിലപാടുകളാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ് അക്ബർ. കാരണം നന്നായി ഗെയിം ചെയ്യുന്നു, അതുകൊണ്ടാണ് പുള്ളി എനിക്ക് ഇഷ്ടമുള്ളത്. പക്ഷേ ഇവിടെ നിലപാട് വട്ടപൂജ്യം. ഈ പറഞ്ഞ ജിസേലിന്റെ വാലാട്ടികളായിട്ടാണ് എനിക്ക് ഈ ആര്യനെയും അക്ബറിനെയും തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര്യനൊരു പ്രശ്നം വന്നപ്പോൾ ജിസേൽ കൂടെ നിൽക്കും എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ജിസേൽ ഈ കാര്യത്തിൽ ആര്യന്റെ കൂടെ നിൽക്കുള്ളൂ എന്ന് നമ്മൾക്ക് ഉറപ്പാണ്. പക്ഷെ അക്ബർ അവിടെ ഞെട്ടിച്ചു കളഞ്ഞു. ദുരന്തം എന്ന് മാത്രമാണ് അക്ബറിനെ കുറിച്ച് പറയാനുള്ളത്. ഒരു കാര്യവും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. നേരെ കയറി വന്ന് ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് ഈ പറയുന്ന അക്ബർ സംസാരിക്കുന്നത്. വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കൂട്ടുകാരനെ സംരക്ഷിക്കാൻ വരുന്ന മറ്റൊരാൾ വളരെ മോശം. അതായത് ഈ അക്ബറിന്റെയും ജിസേലിന്റെയും നിലപാട് വളരെ മോശം എന്നുള്ളതാണ്. അവസാന നിമിഷം ആര്യൻ റെന ഫാത്തിമയോട് മാപ്പ് പറയുന്നു. ഈ മാപ്പ് നേരത്തെ റെന ഫാത്തിമ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ വിഷയത്തിന്റെ ആവശ്യമുണ്ടായിരുന്നോ? അപ്പോൾ അവിടെ നിന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് മാപ്പ് പറഞ്ഞു? തെറ്റ് തന്റെ ഭാഗത്താണ് എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. സംഭവം അവിടെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ ഒരുപാട് ആൾക്കാരുടെ നിലപാടുകൾ കൃത്യമായി നമ്മൾക്ക് മനസ്സിലാവുന്നു. അനീഷ് കൃത്യമായ നിലപാട് സ്വീകരിച്ചു. അതുപോലെ തന്നെ ബിന്നി, ആദില ഇവരെല്ലാവരും അവരുടെ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോയി. റെന ഫാത്തിമയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. റെന ഫാത്തിമ കൃത്യമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ആര്യന്റെ ഭാഗത്താണ് തെറ്റ്, പക്ഷെ ആര്യൻ മനഃപൂർവ്വമല്ല, അല്ലെങ്കിൽ മറ്റൊരു ദുരുദ്ദേശവും ആര്യൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതും സത്യമാണ്. പക്ഷെ ചെയ്തത് തെറ്റാണ്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിനെ ന്യായീകരിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഈ ജിസേലും അക്ബറും അതിനെ ന്യായീകരിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. വളരെ മോശം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ മാപ്പൊക്കെ പറഞ്ഞ് ഒരു സമാധാന അന്തരീക്ഷം അവിടെ വന്നിട്ടുണ്ട്. ഇനി വലിയൊരു പൊട്ടിത്തെറി നടക്കാൻ പോകുന്നു. ഷാനവാസിന്റെ വിശ്വരൂപം ഇനി കാണാൻ പോകുന്നു. എന്താണ് എന്ന് കണ്ടു തന്നെ അറിയാം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.